കണ്ണാ, ഈ സ്ഥലം കൊള്ളട്ടെ കണ്ണാ. പറന്നിടക്കുന്ന നെൽപ്പാടങ്ങൾ, അതിനപ്പുറത്ത് അന്തിമഹാക്കാളുടെ ക്ഷേത്രം. നിന്റെ അച്ഛൻ പണി ഏൽപ്പിച്ചതാ. കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ വിശാലമായ പുഴയും കുളിപ്പടവുകളും. ഇത്രയും സുന്ദരമായ ഒരു സ്ഥലം ഞാൻ എന്റെ ജീവിതത്തെ കണ്ടിട്ടില്ല. കാരണം എന്തെന്നറിയോ? എടാ കാരണം എന്തെന്നറിയോ? ഇവിടെ എവിടെ നോക്കിയാലും പെണ്ണുങ്ങളാണ്ടാ. അമ്പലത്തിൽ പോണവര്, പാടത്ത് പണിക്ക് പോണവര്, കുളിക്കാൻ പോണവര്. ഓ, എന്തായാലും ഒന്ന് രണ്ട് മാസം നമ്മൾ ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ?
ഉണ്ടായിട്ടെന്താ, ഇവിടെ മരപ്പണിയില്ല, കൊത്തേ ഉള്ളൂ.
ഏ ഓ,
അത് അച്ഛൻ തന്നെ തന്നെ ചെയ്തോളും. നമുക്ക് വെറുതെ കാഴ്ചക്കാരായി നിൽക്കാന്നല്ലാതെ.
അതല്ലടാ നല്ലത്. നമുക്കൊരു കഷ്ടപ്പാടില്ലാതെ ഇങ്ങനെ തൊട്ടും പിടിച്ചു നിന്നാ മതിയല്ലോ.
ഉം അത് നിനക്ക് പറ്റും. പക്ഷേ അച്ഛന്റെ തണൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇന്നും മടുത്തു.
ആ,
എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാ അച്ഛൻ സമ്മതിക്കില്ല. എന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ വെച്ച് പരിഹാസവും. ഇന്ന് അച്ഛൻ പറയുന്നത് നീ കേട്ടതല്ലേ? മകനാണ്, അത്യാവശ്യം ഉളി പിടിക്കാനും ചിന്തന നമുക്ക് പഠിച്ചു.
അത് നീ ഇതുവരെ വിട്ടില്ലേ?
നല്ല ഖേദമുണ്ട്. അച്ഛൻ ചെയ്യുന്ന ഏത് പണികളും ഇന്ന് അച്ഛന്റെ അനുഗ്രഹത്തോടെ തന്നെ എനിക്കും ചെയ്യാൻ കഴിയും. എന്നിട്ടും അത് അംഗീകരിക്കാൻ അച്ഛനും മടി. ഞാൻ സ്ഥാനം കണ്ടാലും ചുറ്റണം കെടുത്താലും ശരിയാണെന്ന് ബോധ്യമുണ്ടെങ്കിലും വെറുതെ വന്നൊത്തു നോക്കും. ശരിയാണെന്ന് കണ്ടാലും നന്നായെന്ന് പറയില്ല. പിഴവ് പറ്റിയാൽ പിന്നെ ലോകര് മുഴുവൻ കേൾക്ക ശകാരവും. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് തനിക്കും മീതെ ആരുമുണ്ടാവരെന്ന് വരുത്തി തീർക്കാൻ അച്ഛനൊരു തിടുക്കമുള്ളതുപോലെ.
അതൊക്കെ നിന്റെ ഒരു തോന്നലടാ. എടാ നീ എന്ന് പറഞ്ഞ അച്ഛന് ജീവനടക്കണ്ണ.
ഉം ജീവൻ അച്ഛന് പ്രാണൻ വാസ്തുവിദ്യകൾ മാത്രം. അച്ഛന് തച്ചു പണം പറ്റിച്ചെന്ന പണിയല്ലല്ലോ, കർമ്മമല്ലേ? പിന്നെങ്ങനെയാ
ആ, ഇന്നാ തമ്പുരാട്ടി തട്ടിക്കളഞ്ഞ കോടിമുണ്ടും നാണയത്തൊട്ടും ആ പുഴക്കരയിൽ കിടക്കണ്ടാവും. അതേതെങ്കിലും ഒരുത്തിന് കിട്ടൂലെന്ന് ആലോചിക്കുമ്പോഴാ എനിക്ക് സങ്കടം. ആരാത്? ആരാന്ന് ആരാന്ന് ചോദിച്ചു?
അത് കൊത്തുപുരയിലേക്ക് സാധനം കൊണ്ടുവന്ന് മനക്കിലെ പണിക്കാരാവും.
ആണെങ്കിൽ എന്താ അവർക്കൊന്ന് വായർന്ന് പറഞ്ഞൂടെ? ഇത് മറ്റേ അവിടെ അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ.
എന്തായി കാണിക്കണേ?
ഓടിപ്പോണ്ടപ്പോ ഞാൻ വിചാരിച്ച് പെരിച്ചാഴിയെന്നാ. പിടിച്ചപ്പോഴ കള്ളനാ.
അയ്യോ, നാ കള്ളനല്ല,
മിണ്ടരുത്, ചവിട്ടിക്കൂട്ടി കൊന്നളെ ഞാൻ. സത്യം പറയടാ, സത്യം പറയടാ, എവിടെന്ന് കട്ടളായി പോന്നൂല്?
കട്ടതല്ല, നോമി മനക്കിലെ ഉണ്ണിയും പോലെയാ പൊന്നുണ്ണി.
പിന്നെ എന്ത് കണ്ണ, ഇത് പൊന്നോ? കാക്ക പൊന്നായിരിക്കും.
ഉണ്ണിയമ്പുരി എന്തിനാ വിളിച്ചപ്പോൾ ഓടിയതും ഒളിഞ്ഞു നോക്കിയതും?
അത് പിന്നെ അത്ഭുത വിക്രമനായ Perunthachan വാഗീശ്വരി ദേവിയുടെ ശില്പം കൊത്താൻ വരണെന്ന് അപ്പൻ പറഞ്ഞു കേട്ടു. നേരിട്ട് വന്നാൽ ഇഷ്ടമില്ലെങ്കിലും നിരീച്ച അത്ഭുത വിദ്യകൾ കാണാൻ മറഞ്ഞു നിന്നത്. അതിപ്പോ അബദ്ധായി എന്ന് പറഞ്ഞാ മതിയല്ലോ.
ക്ഷമിച്ചിരിക്കണോ? കാക്ക പൊന്നുണ്ണിമ്പ്രം പൊയ്ക്കൊളാ, സാരല്ല.
പക്ഷെ സാരണ്ടേ, അമ്മ ഇപ്പൊ തൊട്ടൂലോ.
എന്തേ? ആര്?
ആശാരി, ശൂദ്രന്മാരെ തൊട്ടാല് ശുദ്ധാവാൻ ഇത്തിരി കുളിയും ക്രിയകളൊക്കെ വേണേ.
എന്തേ?
കുളി കൂമൂത്രത്തിൽ വരെ വേണം പോലും. അയ്യോ,
പാവം
അശുദ്ധാക്കിയ ശൂദ്രന് നല്ല ശിക്ഷയുണ്ട്.
കണ്ണ.
അനുഭവിച്ചോ? ഞാൻ പറഞ്ഞില്ലല്ലോ.
തിരുമേനി ദയവായി
ഈ വിവരം
പുറത്ത് പറയരുത്.
ഈ കുളി നമുക്കത്ര പറ്റിയുള്ള കാര്യല്ലേ. ഞങ്ങൾ നമ്പൂരിയർക്കിടയിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത അനവധി കാര്യങ്ങളുണ്ടേ. കുളി, ജപം, തേവാരം, ഇതിനപ്പതൊക്കെ അല്ലേ?
എന്തിനാപ്പതൊക്കല്ലേ? തീർച്ചയായിട്ടും. ഈ നിറം കണ്ടപ്പോഴെനിക്ക് തോന്നി ഇതെനം വേറെയെന്ന്.
ഓ
എന്താ അച്ഛന്റെ പേര്? ചാത്തമ്പൂരി എന്നാണോ?
ഹൈ, വേങ്ങാശ്ശേരി രാമനുണ്ണി തിരുമേനിന്നാ അച്ഛനും അമ്മയും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അപ്പൊ ഇക്കാര്യത്തിലും എല്ലാവർക്കും ഇടയിലും ഒരു ശങ്കയുണ്ട് ലേ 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 ലേ.
ഹൈ, പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിച്ചുല്ലോ. അപ്പൊ തർക്കമില്ല, കൂടുതൽ ഇയാള് തന്നെയാ Perunthachan.
ഉം ആ
ആ
ആ
പക്ഷേ കണ്ടാ തോന്നില്ല കേട്ടോ. ഈ Perunthachan എന്നൊക്കെ പറഞ്ഞപ്പോ നോ വിചാരിച്ചു.
ഇയാളെ നമ്പൂരിന്ന് പറഞ്ഞപ്പോ ഞങ്ങള് വിശ്വസിച്ചാൽ ഞാൻ പെരുന്തത്തിനാന്നൊരു നൂറ് വട്ടാണ്ട് വിശ്വസിക്കാം.
ഓ,
എന്താ കണ്ണാ?
പറഞ്ഞു വിടറോ, അച്ഛൻ വന്ന് വഴക്കേക്കണ്ട.
പോടോ പോടോ.
പക്ഷേ നോനങ്ങനെ പോവാൻ പറ്റില്ലേ.
എന്തേ?
എന്തായാലും പെരുന്തച്ഛനെ നേരിൽ കണ്ട സ്ഥിതിക്ക് ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ അങ്ങോട്ട് കാണിക്ക.
ആ
കണ്ടിട്ടേ നാം പോണുള്ളൂ.
കണ്ണ, ഇതൊരു മാരണ തോന്നണട്ടാ.
ചോദിച്ചു വാങ്ങിയതല്ലേ.
Perunthachan എന്താ പെരുപിറുക്കണേ?
ഏയ്
അത്ഭുതങ്ങൾ കാണിക്ക, ഇല്ലാത്ത ശിക്ഷ ഉണ്ടെന്ന് മറക്കണ്ട.
കണ്ണ, എന്തത്ഭുതമാടാ ഇരുട്ടിന്റെ കഷത്തിന് ഞാൻ കാണിച്ചു കൊടുക്കേണ്ടത്.
നിന്ന നിൽപ്പില് അന്തർദാനം ചെയ്യാനുള്ള വല്ല വിദ്യയുണ്ട് കാണിച്ച് രക്ഷപ്പെടാൻ നോക്ക്.
അങ്ങനെയുണ്ടാ?
അല്ലെങ്കിൽ പ്രശ്ന. നോക്കണം, നോട്ടം കണ്ടില്ലേ, ശിക്ഷ ഉണ്ടാവുന്ന ഉറപ്പാ.
അയ്യോ, ഞാൻ പേടിപ്പിക്കല്ലേ?
പെരുന്തച്ചോ
ഡാന്നൊക്കെ ആയിട്ടാ.
ആ
മര്യാദക്ക് കാണിക്കണോ, ഇല്ലെങ്കിൽ നോ.
കണ്ണ കണ്ണ,
കാണിച്ചോ, കാണിച്ചു കൊടുക്കടാ.
കറുത്തമ്പൂരി, ഒരബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്താ അത്?
സത്യത്തിൽ ഞാൻ അയ്യോ
താൻ പെരുന്തച്ഛനാണ്, അതൊന്നും സമ്മതിച്ചുല്ലോ. താൻ അത്ഭുതങ്ങളെ കാണിക്കണോ ശാപ്പ.
ശ്രദ്ധിക്ക, അവിടെയല്ല ഇവിടെ.
ഓ,
തച്ചുശാസ്ത്രത്തിൽ ഇതിനെ പ്ലാവില എന്ന് പറയും.
അല്ലാത്തപ്പോ ഇതിനെ മാവില എന്ന് പറയില്ല. താൻ വിദ്യ കാണിക്ക
ആ തച്ചുശാസ്ത്രത്തിൽ ഇതിനെ കേരാഗ്രപത്ര നാഡീകണ്ഠം എന്ന് പറയും. അല്ലാത്തപ്പോഴും ഇതിനെ അങ്ങനെ തന്നെ ആവുമല്ലോ പറയല്ലേ.
എന്ന് തന്റെ അച്ഛൻ പറയും. ഞങ്ങൾ പച്ചരിക്കളീന്നാ പറയാ. താൻ വിദ്യ കാണിക്ക.
ഇത് രണ്ടും തച്ചുവിദ്യയിൽ നിർമ്മാണ ഉരുപ്പടികളാണ്.
ഉവ്വ
ഈ ഉരുപ്പടി ഇങ്ങനെ എടുത്ത് ഇടത്തോട്ട് ലംബമട്ടത്തിൽ വളച്ച് കേരാഗ്രപത്ര നാഡീകണ്ഠം എന്നുവെച്ച തിരുമേനിയുടെ ഭാഷയിൽ പച്ചിരിക്കല് ഇങ്ങനെ അനുയങ്കുലം പൊട്ടിച്ച് കോർത്തു ബന്ധിച്ചാൽ ഇതുകൊണ്ടിങ്ങനെ കഞ്ഞിയൊക്കെ കോരി കുടിക്കാം.
ഓ ഉവ്വ ഉവ്വ ഉവ്വ.
എങ്ങനെയുണ്ട്? എല്ലാം കണക്കുകളാണ്, തെറ്റിയാൽ പിഴയ്ക്കും.
അത്ഭുതായിരിക്കണു. താൻ ഇത്രയ്ക്ക് അബദ്ധം കരുതില്ല.
അയ്യ, നിക്ക് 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 നിക്ക. ഇതിങ്ങനെ കുത്തിയാൽ കഞ്ഞിപ്ലാവിലാകും, ഇതിങ്ങനെ കുത്തിയാൽ കുമ്പിളാകും. ഇതൊക്കെ തച്ചുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്.
ഈ തച്ചുശാസ്ത്രം തന്റെ കുട്ടിക്കാലത്ത് പഠിച്ചിരിക്കണു.
പക്ഷെ കണക്കറിയില്ലല്ല കണ്ണാ.
തന്റെ കണ്ണ് പൊട്ടിക്കും. തന്നെ കുറിച്ച് അത്ഭുത വിക്രമണെന്ന് പറഞ്ഞ അപ്പൻ തിരുമേനിനെ പറഞ്ഞാ മതിയല്ലോ. എന്തൊക്കെയാ പറഞ്ഞത്? പറക്കുന്ന ഗരുഡനെ പണിതു, കരിങ്കല്ലിൽ സപ്തസ്വരങ്ങൾ തീർത്തു, മണ്ണാ കട്ട ഒക്കെ നുണയാ. തന്നെ കുറിച്ച് കേമത്തം പറയുന്നവരെയാ തല്ലേണ്ടത്. അതിവിശ്വാസം നമ്മെ കെട്ടിയിട്ട് തല്ലണം. ആ
എന്താ ഇവിടെ?
ഞം ഞമ്മ ഞാൻ
തിരുമേനി ആരെ കാണാനാ ഈ വന്നേക്കണേ? ഈ Perunthachan എന്ന് പറയുന്നവരുണ്ടല്ലോ, ഒരു മണ്ണും ചാണവും തിരിയാത്തൊരു മാന്തന.
അയ്യപ്പോ
പെരുന്തച്ഛനാത്രേ Perunthachan.
സ്വാമിയേ
ആ പോയതൊരു കണക്കിൽ പിഴച്ച സൃഷ്ടിയാണല്ലോ. ആ വലിയ തച്ചന് പറ്റിയൊരു പണിക്കുറ്റം.
അന്നമ്മ. അതമ്മാവാ, നേരം പോക്കിന് വേണ്ടി ഉണ്ണിയമ്പൂരോട് ഞാൻ ആ Perunthachan പറഞ്ഞു. അതിന്റെ പുറത്താ.
നേരം പോക്ക് എനിക്ക് മനസ്സിലാവും. പക്ഷെ ഉണ്ണിയമ്പൂരി പെരുന്തച്ഛനെ കുറിച്ച് അധിക്ഷേപിച്ച് പറഞ്ഞപ്പോ എന്റെ കണ്ണന്റെ ചുണ്ടിലൊരു ചിരി കെട്ടി വന്നിരുന്നു. അതിന്റെ പൊരുളെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അച്ഛാ, ഞാൻ അയാളുടെ വിഡ്ഢിത്തം ഓർത്ത്.
ഉം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ഉവ്വ്, വാഗീശ്വരിക്ക് മാതൃകയായി നിൽക്കാൻ ഇല്ലത്തുനിന്നൊരു കന്യക വരുമെന്ന് പറഞ്ഞിരുന്നു.
വേണ്ട. ഇല്ലത്തെ കന്യകമാരുടെ മുഖം നോക്കി കൊത്തിയാൽ ശില്പം ഒരുപക്ഷെ സുന്ദരമായിരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ അവർക്ക് മനസ്സലിവില്ലാത്തതുകൊണ്ട് തന്നെ കരുണരസത്തിന്റെ കൊത്തുകൾ പിഴച്ചു പോവും. കാരുണ്യമില്ലെങ്കിൽ എന്ത് ദേവി?
പിന്നാരാ?
ചെമ്പകം, ഇതായിരിക്കും ഇനി Perunthachan കൊത്തിയെടുക്കുന്ന മുഴുവൻ ദേവീ ശില്പങ്ങളുടെയും ഭാവമാതൃക.
ഇത് നമ്മളെ പുഴക്കരയിൽ ചെണ്ട പെൺകുട്ടിയല്ലേ? ഇതെങ്ങനെ ഈ പരുവത്തിലായിയോ?
ഇതും പെരുന്തച്ഛന്റെ ഒരു കണ്ടെത്തൽ. അച്ഛാ, ഒരു കാര്യം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു.
എന്താ എന്താ
എന്നെങ്കിലും ഞാനൊരു ശില്പം കൊത്തുകയാണെങ്കിൽ ഇവൾ തന്നെയായിരിക്കും എന്റെയും മാതൃക.
എന്റെയും അല്ലല്ല അവന്റെയും ആരെങ്കിലും.
നല്ലത്. ഇനി നിങ്ങൾ പോയിക്കോളൂ, ആവശ്യമുള്ളപ്പോ വിളിക്കാം.
ഞാൻ പോയി പോയില്ല.
പത്തമ്മാടി.